മുക്കിലും മൂലയിലും മതഭ്രാന്തന്മാരാണ്. മതം എന്ന് പറയുന്നത് തെറ്റല്ല, പക്ഷേ അത് വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് തെറ്റായി പോകും. വെച്ചാൽ ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, അത് ബാക്കിയുള്ളവർ വിശ്വസിച്ചില്ലെങ്കിൽ ഞാനത് അടിച്ചേൽപ്പിക്കും, അടിച്ചേൽപ്പിച്ചിട്ട് അവരത് സ്വീകരിച്ചില്ലെങ്കിൽ ഞാൻ അവരെ ഉപദ്രവിക്കും, ഞാൻ അവരെ കൊല്ലും, അല്ലെങ്കിൽ ഞാൻ വേറൊരു രീതിയിൽ അവരെ കൺവിൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ആ ഒരു ലെവലിലേക്ക് പോകാൻ പാടില്ല ഒരിക്കലും. മതമെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ ദൈവത്തോടടുപ്പിക്കുന്ന ഒരു കാര്യമല്ലേ. ദൈവത്തെ അന്വേഷിക്കുന്ന ആളുകൾ ആണ് മതഗ്രന്ഥങ്ങൾ വായിക്കുക, ദൈവത്തെ അറിയാൻ ആഗ്രഹിക്കുന്നവർ. ഒരു നല്ല ജീവിതം ജീവിക്കണം, എനിക്ക് ദൈവത്തിൻ്റെ സ്നേഹം അറിയണം, ദൈവത്തെ അറിയണം, എങ്ങനെ ആരാണ് ഈ സൃഷ്ടാവ്, അങ്ങനെ ഒരു സൃഷ്ടാവുണ്ടോ? ഒരു സമാധാനപ്രിയനായൊരു വ്യക്തിയാണ് വാസ്തവത്തിൽ മതത്തിൻ്റെ പുറകെ പോവുക. പക്ഷേ ഈ മതം തന്നെ ആ വ്യക്തിയെ ഒരു വയലൻസ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാക്കുകയാണെങ്കിൽ അതിലെന്തോ ഒരു കുഴപ്പമുണ്ട്, എന്തോ വളരെയധികം കുഴപ്പമുണ്ട്. ഏത് ദൈവമാണോ പറയാ എൻ്റെ സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും ഞാൻ സൃഷ്ടിച്ച മറ്റു മനുഷ്യരെയൊക്കെ നീ കൊല്ലണം, അങ്ങനെ കൊന്നാൽ ഞാൻ നിനക്ക് പർദീസ തരാം, ആ പർദീസയ്ക്കകത്ത് നിനക്ക് ഇവിടെ നിഷേധിക്കപ്പെട്ട ബ്രാൻഡി, വിസ്കി ഏത് ബ്രാൻഡാണെങ്കിലും ഉണ്ടാവും. ഇവിടെ നിഷേധിക്കപ്പെട്ട അല്ലെങ്കിൽ ഇവിടെ ഞാൻ ചെയ്യരുതെന്ന് പറഞ്ഞ വ്യഭിചാരം നിനക്ക് ചെയ്യുകയും ചെയ്യാം. ഏത് ദൈവമാണോ ഇങ്ങനെ പറയാ? അതൊക്കെ ഞാൻ മനസ്സിലാക്കുന്ന അത് തെറ്റായ വ്യാഖ്യാനങ്ങളാണ് എന്നാണ്. അതിനാ പുസ്തകത്തിനകത്ത് എന്താ എഴുതിയിരിക്കുന്നത്, അത് ശരിയായ രീതിയിൽ എങ്ങനെയാണ് വ്യാഖ്യാനിക്കേണ്ടത്, അതിനൊന്നും ഞാൻ എക്സ്പെർട്ടല്ല. പക്ഷേ ആ വ്യാഖ്യാനങ്ങളാണ് ഇവിടെ വിജയിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ജിഹാദിസം ഇവിടെ നടക്കുന്നത്. അത് ഇവിടെ നടക്കുന്നത് കൊണ്ട് വരാൻ പോകുന്ന ദോഷങ്ങൾ, അതിൻ്റെ സപ്പോർട്ട് തേടാൻ ഗവൺമെൻറ്റുകളും ആളുകളും പോകുന്നത്, ഇതൊക്കെയാണ് വളരെ മോശമായ ഒരവസ്ഥ എന്ന് പറയുന്നത്. ഭാരതീയതയ്ക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഭാരതീയതയ്ക്ക്, ഭാരതീയ സംസ്കാരം, ഭാരതീയ ഭാഷകൾ, ഭാരതീയരുടെ രീതികൾ, നമ്മളെ ആർട്ട് ഫോംസ്, നമ്മളെ ആർക്കിടെക്ചർ, ഇതിൽ നിന്നും നമ്മൾ പ്രാധാന്യം കൊടുത്തില്ലെങ്കിൽ, നമ്മുടെ യോഗ, നമ്മുടെ ഖാദി, ഇതിനൊന്നും നമ്മൾ പ്രാധാന്യം കൊടുത്തില്ലെങ്കിൽ അമേരിക്കക്കാരൻ വന്ന് പ്രാധാന്യം കൊടുക്കുമോ? അവരെന്തിനാ പ്രാധാന്യം കൊടുക്കുന്നത്? ഒന്ന് ഒന്ന് ശരിക്കും പോയി നോക്കി, അവരുടെ കൾച്ചറിനാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്, അവരുടെ സംസ്കാരത്തിനാണ് അവർ പ്രാധാന്യം. അറബികൾ അവരുടെ സംസ്കാരത്തിനാണ്, അവരുടെ ഭാഷയ്ക്ക് വരെ അവർ അത്രയും പ്രാധാന്യം കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ അവരുടെ ദൈവത്തിൻ്റെ മതഗ്രന്ഥം വായിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ ഭാഷ പഠിക്കണം. ആ ഒരു ലെവലിലാണ് അവരുടെ ഭാഷയ്ക്ക് അവർ പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മളോ, നമ്മളിൽ എത്ര പേർക്ക് സംസ്കൃതം അറിയാം?
ഞാൻ തന്നെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് സംസ്കൃതം. എനിക്കൊന്നും അറിഞ്ഞുകൂടാന്ന് എനിക്ക് എപ്പോഴാണ് മനസ്സിലായത് എന്ന് വെച്ചാൽ സംസ്കൃതം ഒന്നും അറിഞ്ഞുകൂടാന്നുള്ളത് ആ ഭാഷ എൻ്റെ വിചാരം എനിക്ക് കുറച്ചൊക്കെ അറിയാമെന്നാണ്. പക്ഷെ ആ ഭാഷ അങ്ങ് പഠിച്ചിറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് ഞാൻ വിചാരിച്ച മാതിരി നമ്മൾ ഈ ഹിന്ദി പഠിച്ചിട്ടുണ്ട്, പിന്നെ മലയാളം പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മലയാളം ഹിന്ദിയിലൊക്കെ ഒരുപാട് സംസ്കൃത വാക്കുകൾ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ വിചാരം എന്ന് പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് അത് പിക്കപ്പ് ചെയ്യാൻ പറ്റും, എനിക്ക് അറിയാൻ പറ്റും എന്നൊക്കെയായിരുന്നു. പക്ഷെ അതിൽ കുറേ കാര്യങ്ങളുണ്ട്, അതിൽ കുറേ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാനത് പഠിച്ചപ്പോൾ അതിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ പഠിപ്പിക്കുന്നത് ഒരു ക്രിസ്ത്യൻ ഗുരുവാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഭാഷ സംസ്കൃതം, ഏ അതിൻ്റെ ഡിക്ഷണറി ഇരുന്നൂറ് കൊല്ലം മുമ്പ് ഒരു ഫോറിനർ ഈ ഭാഷ പഠിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഡിക്ഷണറി, ഇംഗ്ലീഷിൽ നിന്ന് സംസ്കൃതത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്കുള്ള ഡിക്ഷണറി, ആ ഡിക്ഷണറിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എന്നെ പഠിപ്പിക്കുന്നത് ഒരു ക്രിസ്ത്യൻ ഗുരുവാണ് എന്നെ പഠിപ്പിക്കുന്നത്. അയാളൊരു വിശ്വാസിയാണ്. അതാണ് നമ്മുടെ ഒരു രീതി പറഞ്ഞാൽ നമ്മുടെ സ്ഥിതിയുടെ ഒരു എന്താ പറയുക ഒരു ഡിസ്ക്രിപ്ഷൻ. നമുക്ക് നമ്മുടെ ഭാഷകൾ ഒട്ടും അറിഞ്ഞൂടാ. അത്രയും നമ്മൾ അടിമപ്പെട്ടു പോയി പാശ്ചാത്യ സംസ്കാരങ്ങൾക്ക്, പാശ്ചാത്യ രീതികൾക്ക്. അത് ഞാനിപ്പോൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിച്ചുകൊണ്ട് എൻ്റെ ഇംഗ്ലീഷ് അത്ര അങ്ങോട്ട് അത്രയും ഒരു യൂറോപ്യൻ്റെ സ്റ്റാൻഡേർഡുള്ള ഇംഗ്ലീഷാണോ, ഒരു അമേരിക്കൻ്റെ സ്റ്റാൻഡേർഡുള്ള ഇംഗ്ലീഷാണോ? അതുമല്ല. അപ്പോൾ അവിടെയില്ല ഇവിടെയില്ല. അതെൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. എൻ്റെ ചിലപ്പോൾ മറ്റ് ഇംഗ്ലീഷ് സംസാരിക്കുന്ന നമ്മളെ നാട്ടിലുള്ളവർ പറയുമ്പോൾ മനോജിന് നല്ല ഇംഗ്ലീഷാണ്, ഇംഗ്ലീഷുകാരും ചിലപ്പോൾ അത് പറയും. പക്ഷേ എനിക്കറിയാം എൻ്റെ ഇംഗ്ലീഷിന് അവരുടെ ഇംഗ്ലീഷ് വെച്ച് നോക്കുമ്പോൾ ഒരു സ്റ്റാൻഡേർഡും ഇല്ല. എന്താ സ്റ്റാൻഡേർഡ് ഇല്ല എന്ന് ഞാൻ പറയാനുള്ള കാരണം നമ്മളെ പ്രൊനൗൺസിയേഷനൊക്കെ പലപ്പോഴും തെറ്റാണ്, പല പ്രൊനൗൺസിയേഷനും തെറ്റാണ്. നമ്മളതൊക്കെ ഇങ്ങനെ വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്. ഗ്രാമർ ഒരുപാട് തെറ്റുണ്ട് നമുക്ക്. എവിടെയൊക്കെ നമുക്ക് ഡെഫിനറ്റ് ആർട്ടിക്കിൾ ഇടണം, എവിടെയൊക്കെ ഇൻഡെഫിനറ്റ് ആർട്ടിക്കിളാണ് വേണ്ടതെന്ന് പോലും നമുക്ക് അറിഞ്ഞൂടാ പലപ്പോഴും. എവിടെയാണ് കോമ വേണ്ടത്, എവിടെയാണ് കോമ വേണ്ടാത്തത്, അങ്ങനത്തെ കുറേ കോംപ്ലക്സ്. എവിടെയാണ് ദാറ്റ്. നമുക്ക് നമ്മുടെ ഈ ഭാരതീയരുടെ, പ്രത്യേകിച്ച് കേരളീയരുടെ ഒരു പ്രത്യേകതയാണ് എല്ലാ സ്ഥലത്തും ഒരു ദാറ്റ് വേണം. ദാറ്റ് ഇല്ലെങ്കിൽ നമ്മൾ ആ സെൻറ്റൻസ് ശരിയാവില്ല. അപ്പോൾ നമ്മൾ ഈ നമ്മളെ ഗ്രാമർ ഒന്ന് പരിശോധിക്കാൻ വേണ്ടി ഗ്രാമർലിയിലൊക്കെ ഇടുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, അയ്യോ അയ്യോ ഒരുപാട് സ്ഥലത്ത് ഞാൻ അനാവശ്യമായിട്ട് ദാറ്റ് ഉപയോഗിച്ചിരിക്കുന്നു. പല സെൻറ്റൻസും വളരെ ലോങ് ആണ്, അത് ഷോർട്ടാക്കാൻ പറ്റും. പല സ്ഥലത്തും ഞാൻ ഡെഫിനറ്റ് ആർട്ടിക്കിൾ തെറ്റായിട്ടാണ് ഉപയോഗിക്കുന്നത്. പല സ്ഥലത്തും ഞാൻ കോമ ഇടുന്നത് ശരിയായ സ്ഥലത്തല്ല. പല പ്രാവശ്യം ഞാൻ ചില വാക്കുകൾ റിപ്പീറ്റ് ചെയ്യുന്നു.
എൻ്റെ സംസാരത്തിനകത്തുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ. I L എറ്റ്സിൽ എനിക്ക് നല്ല സ്കോറാണ്, എന്നാലും എൻ്റെ സംസാരത്തിനകത്ത് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരു യൂറോപ്യൻ സംസാരിക്കുന്ന പോലെ, ഒരു അമേരിക്കക്കാരൻ സംസാരിക്കുന്ന പോലെ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ അതിലും വലിയ അങ്ങോട്ട് ഭയങ്കര ഉന്നതിയുള്ളവരൊന്നുമല്ല. നമ്മുടെ ഭാഷ നമുക്കറിയില്ല, അവരുടെ ഭാഷ നമുക്കറിയില്ല. അതാണ് നമ്മുടെ യാഥാർത്ഥ്യം. അവർക്കാണെങ്കിൽ അവരുടെ ഭാഷ നന്നായിട്ടറിയാം, നമ്മളെ ഭാഷ അവർ പഠിക്കാൻ ശ്രമിക്കുന്നു. അവർക്ക് അതിൻ്റേതായിട്ടുള്ള, ഇപ്പോൾ ഒരു അമേരിക്കക്കാരനോ അല്ലെങ്കിൽ ഒരു ഇംഗ്ലണ്ടുകാരനോ നമ്മുടെ ഭാഷ സംസാരിക്കുകയാണെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് കാ കേൾക്കുമ്പോൾ നമുക്ക് നമുക്ക് മനസ്സിലാവും അവരുടെ നാവ് അതിനായിട്ട് വഴങ്ങില്ല. നമ്മുടെ നാവ് അവരുടെ ഭാഷയ്ക്കും സത്യം പറഞ്ഞാൽ വഴങ്ങു വഴങ്ങുന്ന നാവല്ല. ഇപ്പോൾ എൻ്റെ ഭാര്യ, എൻ്റെ എക്സ് ഭാര്യ, അവർ ഇംഗ്ലീഷ് ടീച്ചറാണ്. അപ്പോൾ അവർ ഈ കോപ്പി അടിച്ചിട്ട് മിമിക്രി ആർട്ടിസ്റ്റും കൂടെയായിരുന്നു. അപ്പോൾ പിന്നെ ഈ ഇംഗ്ലീഷുകാർ പറഞ്ഞ അതേപോലെ അങ്ങോട്ട് പറയും. പക്ഷെ അങ്ങനെ പറഞ്ഞാലും ആ പറയുന്ന ഇംഗ്ലീഷിനകത്ത് ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ട്. ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ടെന്ന് വെച്ചാൽ നമുക്കറിയാലോ, നമ്മളെ ഭാരതക്കാർ ഉപയോഗിക്കുന്ന ചില പ്രത്യേക വാക്കുകളുണ്ട്, അത് ഇടയ്ക്കങ്ങോട്ട് വരും. അങ്ങനെയൊന്നും വരാതെ നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിയുന്ന വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ നമ്മളെ നാട്ടിൽ വാസ്തവത്തിൽ പറഞ്ഞാലുള്ളൂ. അപ്പം നമ്മുടെ ഭാഷയും നമ്മുടെ സംസ്കാരവും ഒക്കെ നമ്മൾ മറന്നുപോയി, നമുക്കറിഞ്ഞൂടാ. നമ്മുടെ ഒരു ജനറേഷൻ മുമ്പേ ഉള്ള ആളുകൾക്ക് ചിലപ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് അറിയായിരിക്കും, നമുക്ക് ഒട്ടും അറിഞ്ഞൂടാ, ഞങ്ങൾക്ക് ഒട്ടും അറിഞ്ഞൂടാ. അത് അവരുടെ മിസ്റ്റേക്ക് മാത്രമല്ല, നമ്മുടെയും മിസ്റ്റേക്കാണ്. ഇനി നമ്മുടെ വരാനിരിക്കുന്ന ജനറേഷനോ, ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ജനറേഷനോ, അവർക്കൊരു വാക്ക് ഹിന്ദി സംസാരിക്കാൻ അറിഞ്ഞൂടാ, ഒരു വാക്ക് പ്രോപ്പറായിട്ട് മലയാളം സംസാരിക്കാൻ അറിഞ്ഞൂടാ. തിരുവല്ലേനെ വിളിക്കുന്നത് തിരുവല്ലെന്നാണ്. അപ്പോൾ അതാണ് നമ്മുടെ അടുത്ത വരുന്ന തലമുറകൾക്ക് വരാൻ പോകുന്ന വ്യത്യാസം. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ ഭാരത സംസ്കാരത്തിന് ഒരു പ്രാധാന്യം ഉണ്ടാവില്ല. അതൊരിങ്ങനെ ടി വിയിൽ എന്തോ കാണുന്ന മാതിരി, എന്തോ പഠിച്ചിട്ട് ചെയ്യുന്ന മാതിരി ഉള്ളൊരു പരിപാടിയായി മാറും. അപ്പോൾ അതിലേക്കൊക്കെ പോവാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഭാരതീയതയ്ക്ക്, നമ്മളെ ഭാരതത്തിൽ ഡെവലപ്പ് ചെയ്ത ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, അതിന് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. ഖാദി, യോഗ, നമ്മളിവിടുത്തെ ഇൻഡിജിനസ് ആയിട്ടുള്ള സിസ്റ്റംസ്, നമ്മളെ ടൂറിസം, ഇതിനൊക്കെ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. പക്ഷെ അപ്പം തന്നെ നമ്മൾ ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റും ഒക്കെ സ്വാഗതം ചെയ്ത് നമ്മുടെ ഇവിടുത്തെ റോഡുകൾ വികസിപ്പിക്കണം, നമുക്ക് നല്ല ജോലികൾ കിട്ടണം, നമുക്ക് നമ്മുടെ പഠനം മുഴുവനും ഇവിടെ തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഏറ്റവും നല്ല ഗുരുക്കന്മാർക്ക് വന്ന് ഇവിടെ പഠിപ്പിക്കത്തക്ക രീതിയിലുള്ള കോളേജുകളും സർവ സർവകലാശാലകളും അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് കംപ്ലീറ്റായിട്ട് മാറണം. ഈ സ്റ്റാൻഡേർഡൊന്നും അല്ല വേണ്ടത്. നമ്മുടെ എയർപോർട്ടുകൾ, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻസ്, നമ്മുടെ റെയിൽവേ ട്രാക്സ്, നമ്മുടെ റോഡ് വേസ്, റോഡ്സ് എല്ലാത്തിനും മാറ്റം വേണം. ഒരു അടിമുടി വ്യത്യാസം വാസ്തവത്തിൽ നമ്മളെ കേരളത്തിന് ആവശ്യമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ നമ്മൾ പിടിച്ചാൽ കിട്ടില്ല. അത് വരണമെന്നുണ്ടെങ്കിൽ നമ്മളിനി ഈ ബ്രെയിൻ ഉണ്ടായിട്ടും ബ്രെയിൻ ഇല്ലാത്ത കളി കളിക്കരുത്. അത് കൊണ്ടുവരാൻ കഴിവുള്ളത് ബി ജെ പിക്കാണ്. അത് കൊണ്ടുവരാൻ താല്പര്യമുള്ളത് ബി ജെ പിക്കാണ്. അവരുടെ മന്ത്രം വികസനമാണ്, അഴിമതി രഹിത വികസനം. അവർ ടെററിസം ഒട്ടും ആഗ്രഹിക്കുന്നില്ല. പണ്ടൊക്കെ നമുക്കൊരു ധാരണ ഉണ്ടായിരുന്നു, ഇതെന്തോ ഒരു തീവ്ര ഹിന്ദുവാണെന്ന്. എന്തോന്ന് തീവ്ര ഹിന്ദു? തീവ്ര ഭാരതീയതയാണ് എന്ന് വേണം പറയാൻ. ഒരു ഭാരതീയ ക്രിസ്ത്യാനി, ഒരു ഭാരതീയ ഹിന്ദു, ഒരു ഭാരതീയ മുസ്ലിം, അവർക്കെല്ലാവർക്കും ഭാരതീയതയെ താല്പര്യമുള്ള, ഭാരത സംസ്കാരത്തെ താല്പര്യമുള്ള, അവരുടെ രാജ്യത്തെ ആ സ്വ സ്വാതന്ത്ര്യ സമര സമയത്ത് അവരാഗ്രഹിച്ച സ്വദേശ്, സ്വരാജ്, സ്വയം പര്യാപ്തത, ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും, ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും അവർക്ക് നല്ലൊരു കാര്യമാണ് ഭാരതീയ ജനതാ പാർട്ടി. ഈ ട്രിവാൻഡ്രത്ത് വന്ന റിസൾട്ട് ഞാൻ വിശ്വസിക്കുന്നത് അതൊരു തുടക്കം മാത്രമാണ്. ഒരുപാട് പേര് ഇനിയും നമ്മുടെ ഭാരതീയതയെ കളിയാക്കുക. വന്ദേ മാതരം എന്ന് പറയാൻ അവർക്ക് ലജ്ജ. അള്ളാഹു അക്ബർ രാവിലെ തൊട്ട് നാല് വരെ നാല് നേരം പറയുന്നുണ്ട് ഇവിടെ, ഹല്ലേലൂയ പറയുന്നുണ്ട് നാല് നേരം, അതിനൊരു കുഴപ്പമില്ല. പക്ഷേ ഭാരത് മാതാക്ക് ചെയ്യുന്നോ അല്ലെങ്കിൽ വന്ദേ മാതരമെന്നോ നമ്മുടെ ഫ്രീഡം ഫൈറ്റേഴ്സ് ഉപയോഗിച്ച, അത് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാവരും ഉപയോഗിച്ച ആ സ്ലോഗൻസ് ഉപയോഗിക്കാൻ നമുക്ക് മടിയാണ്. അതിനെന്തോ ഒരു അർത്ഥം നമ്മൾ കണ്ടെത്തുകയാണ്, ഇല്ലാത്ത അർത്ഥങ്ങൾ. നമ്മുടെ അമ്മയെ നമ്മൾ സ്നേഹിക്കുന്നത് മാതിരി, സേവിക്കുന്നത് മാതിരി, ശുശ്രൂഷിക്കുന്നത് മാതിരി, ബഹുമാനിക്കുന്നത് മാതിരി നമ്മൾ നമ്മുടെ രാഷ്ട്രത്തെ ബഹുമാനിക്കുന്നു എന്നാണ് ഈ വന്ദേ മാതരം എന്നതിൻ്റെ അർത്ഥം. അതിന് ഹിന്ദുക്കൾക്കാണെങ്കിൽ വാസ്തവത്തിൽ പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ഒരു തടസ്സമില്ല വന്ദേ മാതരം എന്ന് പറയാൻ. കാരണം അവരൊക്കെ വിഗ്രഹങ്ങളെ സേവിക്കുന്നവരാണ്, ആരാധിക്കുന്നവരാണ്. ചെറിയൊരു തടസ്സം തോന്നുന്നത് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കുമാണ്. അവരുടെ ധാരണ ഇതൊരു വിഗ്രഹാരാധനയാണ് എന്നുള്ളതാണ്. പക്ഷേ ഇത് വിഗ്രഹാരാധനയല്ല. വിഗ്രഹാരാധന എന്ന് പറയുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു വിഗ്രഹം ഉണ്ടാക്കിയിട്ട് അത് നമ്മൾ ആരാധിക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് വിഗ്രഹാരാധന എന്ന് പറയാം. പക്ഷേ നമ്മൾ ആ കോൺസെപ്റ്റിനെ മനസ്സിലാക്കിയിട്ടാണ് നമ്മളതിനെ ജയ് വിളിക്കുന്നതെങ്കിൽ അതിൽ തെറ്റൊന്നുമില്ല. നിങ്ങൾക്ക് മോദിജിക്ക് ജയ് എന്ന് വിളിക്കാം, പിണറായിക്ക് ജയ് എന്ന് വിളിക്കാം, രമേശ്ക്ക് ജയ് എന്ന് വിളിക്കാം, രാജീവ് ചന്ദ്രശേഖർക്ക് ജയ് എന്ന് വിളിക്കാം. ഇതൊക്കെ വെറും മനുഷ്യരല്ലേ, ദൈവ. അപ്പോൾ ഭാരത് മാതാക്ക് ജയ് എന്ന് വിളിച്ചാൽ എന്താ കുഴപ്പം? വന്ദേ മാതരം എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം?
അത്രയേ ഉള്ളൂ അത്. അതിനെ ഒരു വലിയ എന്തോ ബലൂൺ പോലെ വീർപ്പിച്ചൊരു വലിയ ഇഷ്യൂ ആക്കിയിട്ട് രണ്ട് സമുദായം തമ്മിൽ അടുപ്പിക്കാനായിട്ടും അടിക്കാനായിട്ടും വോട്ടുകൾ പിരിക്കാനായിട്ടും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വേണ്ടത് എന്താണ്? വാസ്തവത്തിൽ വേണ്ടത് എന്താണ്? നമ്മളെ റോഡിൽ ഇത്രയും ഗട്ടറുണ്ടാകാൻ പാടില്ല, നമ്മളെ റോഡിൻ്റെ സൈഡിൽ ഇത്രയും വേസ്റ്റ് കിടക്കാൻ പാടില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ഈ ഡ്രെയിനേജ് എല്ലാം കവിഞ്ഞൊഴുകിയിട്ട് ഇവിടെ ഒരു പാതാളം മാതിരി എവിടെയാണ് ഗട്ടറിന്ന് പിടികിട്ടാത്തൊരു സ്കൂട്ടറുകാരൻ്റെ അവസ്ഥ. അന്ന് ആലോചിച്ച് നോക്കി, ഞാൻ ആ സ്കൂട്ടർ ഓടിക്കാത്തത് അതുകൊണ്ടാണ്. പക്ഷെ ഗട്ടർ എവിടെ വേണമെങ്കിൽ വരാം, നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ്, പിന്നെ അന്നത്തെ ദിവസം മുഴുവൻ പോയി. കാരണം വീണു പോയാലേ അത് പിന്നെ ആരെങ്കിലുമൊക്കെ ചെളി തെറിപ്പിച്ചും പോകും. ഇനി അതൊക്കെ പോട്ടെ, അങ്ങേയറ്റത്തെ വിലകയറ്റം, അങ്ങേയറ്റത്തെ വിലകയറ്റം ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ വെച്ച് നോക്കുമ്പോൾ എത്രയോ ഇരട്ടി കൂടുതലാണ് ഇവിടുത്തെ വിലക്കയറ്റം. എയ്റ്റ് പോയിൻറ്റ് നയൻ ആണ് പോലും ഇൻഫ്ലേഷൻ. അഞ്ചിലൊരു വിദ്യാസമ്പന്നനായ കുട്ടിക്ക് ജോലിയില്ലാത്ത അവസ്ഥ. വിദ്യയുണ്ട്, പക്ഷേ ജോലിയില്ല. ഒരു വികസനവും റോഡുകൾക്കോ റെയിലുകൾക്കോ സ്റ്റേഷനുകൾക്കോ എയർപോർട്ടിനോ വരുന്നില്ല. ഒരു വികസനം വന്നു കഴിഞ്ഞാൽ അത് കൊണ്ടുവരുന്നത് മോദിജി. ആ മോദിജി കൊണ്ടുവന്നു കഴിഞ്ഞാലും ഒരു പ്രശ്നം, അതൊരു മോദിജി അല്ല കൊണ്ടുവന്നത്, അപ്പോൾ ഇതെന്തോ ഒരു ചാണകമാണ്, എന്തോ ഒരു സംഖ്യയാണ്. ഇത്രയും ഡെറോഗേറ്ററി ആയിട്ട് ഇത്രയും ഇൻസൾട്ടിങ് ആയിട്ട് ആൾക്കാരെ കുറിച്ച് സംസാരിച്ചിട്ട് പോലും അവർ തിരിച്ചൊന്നും ചെയ്യുന്നില്ല. തിരിച്ച് അതേ ലെവലിൽ അവർ തിരിച്ച് മറുപടി തന്നാണ്ടല്ലോ നമ്മളെ രാ നമ്മളെ രാജ്യത്തിന് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മളെ ഇവിടുത്തെ ആളുകൾ എത്ര സെൻസിറ്റീവാണ്. നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും മോശമായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യൂലേ? അവരതേപോലെ എടുത്താലോ ഇൻസൾട്ട്? അവരെടുക്കുന്നില്ല എന്നാണ് സത്യം. അവർ പിന്നെയും സ്നേഹിക്കുകയാണ് കേരളത്തെ. നമ്മളാണ് തിരിച്ച് സ്നേഹം കാണിക്കേണ്ടത്, നമ്മളാണ് കാണിക്കേണ്ടത്. ഞങ്ങൾ ഇസ്ലാമിൻ്റെയും ഞങ്ങൾ ക്രിസ്ത്യൻസിൻ്റെയും ആളുകളാണ്, നമ്മൾ ക്രിസ്തുവിൻ്റെ ആളുകളാണ്, ഫോളോവേഴ്സാണ്, നമ്മൾ സ്നേഹിക്കുന്നവരാണ്, നമ്മൾ എല്ലാവരും ഉൾക്കൊള്ളുന്നവരാണ്, നമ്മൾ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നവരാണ്. അത് നമുക്ക് ഹിന്ദുസിനെ കാണുമ്പോഴേ അങ്ങോട്ട് അവരുടെ ഇതിനെ കാണുമ്പോഴത്തേക്ക് അവരുടെ രീതികളെ കാണുമ്പോഴത്തേക്ക് നമുക്കങ്ങ് വെറുപ്പും വൈരാഗ്യവും എന്താണോ എന്തോ ഒരു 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 സംതിങ് ആണ്. ഈ പറയുന്ന ആളുകൾ പിന്നെ നമ്മൾ പറയുന്ന ഈ ദൈവത്തെ സ്വീകരിക്കുകയോ വിശ്വസിക്കുകയോ? അവരാരെങ്കിലും നിങ്ങളെ വീട്ടിൽ വരുന്നുണ്ടോ? ഇന്ന വിഗ്രഹത്തെ നമസ്കരിക്കാൻ ഒരു പത്ത് രൂപ തരുമോ എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ടോ? ഇന്ന വിഗ്രഹത്തെ എനിക്കൊന്ന് നമസ്കരിക്കണോ, അതിനെന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് അവർ വരുന്നുണ്ടോ നിങ്ങളെ വീട്ടിലേക്ക്? നിങ്ങളെ വീട്ടിലേക്ക് വരുന്നുണ്ടോ അവർ? ഞങ്ങളുടെ ഒരു വിഗ്രഹമുണ്ട്, ആ ദേവനെ നമ്മളെല്ലാവരും വിശ്വസിക്കണം, അപ്പോൾ നിങ്ങളും വരണം ആ പരിപാടിക്ക്, നാളെ നിങ്ങൾ ആ ദൈവനെ ആരാധിക്കണം, ആരാധിച്ചില്ലെങ്കിൽ ഞങ്ങൾ നിർബന്ധിച്ച് നിങ്ങളെ വന്ന് കൂട്ടിക്കൊണ്ടുപോകും, നിങ്ങളെ വണ്ടി ഏർപ്പാടാക്കിയിട്ടുണ്ട്, നിങ്ങൾ വണ്ടി കയറി അതിൽ വരണം. ഇനി വണ്ടി കയറി നിങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാരെ വിട്ടിട്ട് നിങ്ങൾക്ക് സ്ട്രെച്ചറിലാണെങ്കിൽ നിങ്ങളെ കൊണ്ടുപോയി അവിടെ ആ വിഗ്രഹത്തിന് മുമ്പിൽ ഇരുത്തി ഞങ്ങൾ നിങ്ങളെ നമസ്കരിച്ച് തിരിച്ചു വിടാം. ഉണ്ടോ?
ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? ഓ, നിങ്ങളെ മോന് ജോലിയില്ലേ, ഞങ്ങൾ ജോലി മേടിച്ചു തരാം, നിങ്ങൾ ഞങ്ങളുടെ വിഗ്രഹങ്ങളെ നമസ് നമസ്കരിച്ചാൽ മാത്രം മതി, മാറ്റി ബാക്കിയൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് മോനെന്താ കല്യാണം നടക്കുന്നില്ലേ, നിങ്ങൾ വരി ഞങ്ങളുടെ വിഗ്രഹത്തെ ഒന്ന് നമസ്കരിച്ചാൽ നിങ്ങളുടെ മോനെ കല്യാണം നടത്തിത്തരാം, നടക്കൂ. അതാണ്. അവരാരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടോ? ഒരു ദൈവത്തെ ഒരു മനുഷ്യൻ അന്വേഷിക്കുന്നത് ഈ പറയുന്ന തുക്കട സാധനങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. ഈ ദൈവം എന്ന് പറഞ്ഞാൽ സർവശക്തൻ, സർവജ്ഞാനി, സർവവ്യാപി, സകലത്തെയും സൃഷ്ടിച്ചവനാണ്. ഈ ലോകത്തെ സൃഷ്ടിച്ച ആ ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല പെണ്ണ് കിട്ടുമോ, എനിക്ക് എനിക്ക് കുറേ പൈസ കിട്ടുമോ, എനിക്ക് നല്ല ജോലി കിട്ടുമോ, ഇതിനു വേണ്ടി അവൻ ആ ദൈവത്തെ അന്വേഷിക്കുന്നു. അപ്പം നമ്മൾ നമ്മുടെ ദൈവത്തിൻ്റെയും നമ്മുടെ സുവിശേഷത്തിൻ്റെയും നമ്മുടെയും വില കുറയ്ക്കുകയാണ്. അവരുടെ അടുത്ത് പോയിട്ട് നമ്മളിതുമാതിരിയാണ് കാണിക്കുന്നത്. അതിപ്പോൾ ഞാൻ ആ അതിനെ തിരിച്ചിങ്ങനെ കാണിക്കുമ്പോൾ നമുക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് അങ്ങനെ കാണിച്ചേ. അതാണ് അവർക്കും തോന്നുക. നമ്മൾ വന്നിട്ട് അപ്പോഴാണ് അവർ പറയുക ഞങ്ങളെ ഫോഴ്സ് ചെയ്യാണ്, ഞങ്ങളെ ഫോഴ്സ് ചെയ്യുക. ആരും ഫോഴ്സ് ചെയ്യുന്നില്ല എന്ന് നമുക്കറിയാം. നമ്മൾ ഫോഴ്സ് ചെയ്യുന്നില്ല എന്നാണ് നമ്മൾ തോന്നുന്നത്. നമ്മളവരെ സ്നേഹിക്കുകയാണ്. പക്ഷെ ആ സ്നേഹം അവർക്ക് വേണ്ടെങ്കിലോ? ഞാനങ്ങ് സ്നേഹിക്കുകയാണ്, ആ സ്നേഹം അവർക്ക് വേണ്ടെങ്കിലോ? ഇടിച്ചു കയറി അങ്ങ് നമ്മൾ അവരെ അങ്ങോട്ട് വലിച്ചഴച്ച് കൊണ്ടുവരാനായിട്ട് നോക്കുക. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ മറ്റുള്ളവരെ നിങ്ങളെപ്പോലെ തന്നെ സ്നേഹിച്ചാൽ മതി.